ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിബ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഓഫർ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും കൊടുത്തിരുന്ന കളക്ഷൻസ് ആണ്. സെയിൽ പ്രമാണിച്ച് എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് ഓൾ ഇന്ത്യ ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. പാർട്ടി വെയർ സെക്ഷനാണ്, മെറ്റീരിയലാണ്, റെഡിമെയ്ഡ് അല്ല കേട്ടോ. സൈസ് വന്ന് പറയുന്നവർക്ക് വേണ്ടി പറയുകയാണ്. നിങ്ങൾക്ക് ത്രിബിൾ എക്സൽ ഫോർ എക്സലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിനകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് മെറ്റീരിയലാണ്. ടോപ്പ്, പാൻറ്റ്, ഷോൾ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം പാൻറ്റും സാൻഡൂണാണ്, ടോപ്പും ഷാളുമാണ് വീഡിയോയിലൊക്കെ കാണിച്ചിരിക്കുന്നത് കേട്ടോ. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ വേണ്ടുന്നത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് മുപ്പത്തി മൂന്ന് പത്ത് നാൽപ്പത്തഞ്ച്. ഇതിപ്പം മറ്റേതിൻ്റെ കളർ ചേഞ്ചാണ്, ക്രീം കളറാണ് കേട്ടോ കാണിച്ചത്. ഇത് ലാവൻഡർ കളറാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നമ്മൾ പറഞ്ഞു തരാം, ഏത് മെറ്റീരിയലാണ് കാര്യങ്ങളൊക്കെ. നിങ്ങൾ ഓർഡർ കൺഫേം പറയുകയാണെങ്കിൽ അതിൻ്റെ ലെങ്ത് വിഡ്ത്ത് കാര്യങ്ങളൊക്കെ അളന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കൂടുതലും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞത്. ഇത് ഗോൾഡൻ വർക്കാണ് കേട്ടോ, ഈ ഒരു ഗ്രീൻ, ഒരു ഡാർക്ക് ഗ്രീനിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് കൊടുത്ത കളക്ഷൻസാണ് ഇപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് കൊണ്ടുവന്നിരിക്കുന്നത്. നാളെ ഒരു ദിവസത്തേക്ക് മാത്രമാണ് ഓഫർ. അതുപോലെ കൂടാതെ എന്താണ് നിങ്ങൾക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കോട്ടൻ്റെ ബിറ്റും നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു പ്രിൻറ്റ് ഒരുപാട് തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ കസ്റ്റമേഴ്സ്. അതുകൊണ്ടാണ് കേട്ടോ വാട്സപ്പിലൊക്കെ വീണ്ടും വീണ്ടും അത് വന്നോ വന്നോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കൂടാതെ ഒരുപാട് കളക്ഷൻസ് ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ത്രീ ടു ഫൈവ് ഡേയ്സിലായിരിക്കും ഈ ഒരു ഐറ്റംസ്, പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. ഡീറ്റെയിൽസ് വേണമെന്നവർക്ക് അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. Georgette, organza mixed, organza shimmer, അതുപോലെ തന്നെ ക്രഷ്ഡ് ജോർജറ്റ്, മസ്ലിൻ, ഇതെല്ലാം ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടുന്നത് അത് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഐറ്റംസ് ഒക്കെ കോട്ടൻ്റെ ബിറ്റാണ് വന്നിട്ടുള്ളത്. ചെസ്റ്റ് ഭാഗത്ത് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹാൻഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ടോപ്പ്, പാൻറ്റ്, ഷോളാണ് വരുന്നത്. ഈ ഒരു ഐറ്റംസ് ഒക്കെ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല റിവ്യൂസ് കിട്ടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മുന്നേ നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. മുന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ് ചാർജിന് കൊടുത്തിരുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രത്തോളം റേറ്റ് ഇതിൽ കുറയുന്നുണ്ട്. എത്ര പീസ് എടുത്താലും നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. സെയിം നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നത്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഓർഡർ കൺഫേം ആണെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ ചെയ്യേണ്ട നമ്പർ തരും. അതിലേക്ക് പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരികയാണ് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്ത ഉടനെ പാക്കിംഗ് പിക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ഇതൊക്കെ സെവൻ ടു ടെൻ ഡേയ്സിലാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. ട്രാക്കിംഗ് നമ്പർ വേണ്ടവർക്ക് അത് നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിച്ച പാർട്ടി വെയർ സെക്ഷൻസൊക്കെ മൂന്ന് മുതൽ അഞ്ച് ദിവസം, അത് നമുക്ക് റെഡി സ്റ്റോക്കായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് ഓർഡർ ചെയ്തോളാം. മുന്നത്തെ വീഡിയോസൊക്കെ കാണാൻ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് വെച്ചാൽ വീഡിയോസ് ഓഫേഴ്സ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ പുതിയ പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും അതുപോലെ തന്നെ ഫീഡ്ബാക്കും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ അറിയിക്കാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വാട്സപ്പിലോ ഏത് ടൈമിൽ വേണമെങ്കിലും വന്ന് എൻക്വയറി മെസ്സേജൊക്കെ ചോദിക്കാവുന്നതാണ്. നമ്മൾ എല്ലാത്തിനും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ദയവ് ചെയ്ത് ഫോട്ടോസ് മാത്രം നിങ്ങൾ അയക്കാൻ പറയരുത് കേട്ടോ. മാക്സിമം സ്ക്രീൻഷോട്ട് അയക്കുക, അത് ആ ഫോട്ടോ നമ്മൾ അയച്ചു തരാം കേട്ടോ.